ദേശീയ പണിമുടക്കിന്റെ മുന്നോടിയായി FSETO നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട്ട് ഹൊസ്ദുർഗ്ഗ് താലൂക്ക് തല റാലിയും പൊതുയോഗവും നടത്തി. നൂറുകണക്കിന് ജീവനക്കാരും അധ്യാപകരും പ്രചരണ പരിപാടിയിൽ പങ്കെടുത്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ, ജനവിരുദ്ധ നിലപാടുകളിലും നടപടികളിലും പ്രതിഷേധിച്ച് ജൂലൈ 9-ന് സംയുക്ത ട്രേഡ് യൂണിയൻ നടത്തുന്ന പണിമുടക്കിന്റെ പ്രചരണാർത്ഥമാണ് Action Council of State Employees and ടീച്ചേഴ്സിന്റെ നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട്ട് ഹൊസ്ദുർഗ് താലൂക്ക് തല റാലിയും പൊതുയോഗവും നടത്തിയത്. പുതിയ കോട്ടയിലെ മിനി സിവിൽ സ്റ്റേഷൻ കേന്ദ്രീകരിച്ച് നടത്തിയ പ്രചരണ പരിപാടിയിൽ നിരവധി അധ്യാപകരും ജീവനക്കാരും പങ്കെടുത്തു. KSTA Kasaragod ജില്ലാ സെക്രട്ടറി ടി പ്രകാശൻ പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
ലേബർ കോഡുകൾ സംയോജിപ്പിച്ചുകൊണ്ട് നാല് ലേബർ കോഡുകളാക്കി കോർപ്പറേറ്റുകൾക്കും തൊഴിലാളികൾക്കും അനുഗുണമായ രീതിയിൽ പുനർനിർവചിക്കുന്ന ഒരു പ്രവർത്തനം കേന്ദ്ര ഗവൺമെന്റ് ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. പക്ഷെ അത് ഈ ലേബർ കോഡുകൾ ഉണ്ടാക്കി എന്നുള്ളതല്ലാതെ അത് നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചട്ടം നിലവിൽ വരുത്താൻ കേന്ദ്ര ഗവൺമെന്റ് ഇതുവരെ സാധിക്കാത്തത് ഇന്ത്യയിലെ ജനകോടികൾ അണിനിരന്ന ഈ പൊതു പണിമുടക്കിന്റെയും പ്രക്ഷോഭ പ്രവർത്തനങ്ങളുടെയും ഭാഗമാണ് എന്നുള്ള തിരിച്ചറിവ് നമ്മൾക്ക് എല്ലാവർക്കും ഉണ്ടാകണം. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് മിനിമം കൂലി 26,000 രൂപയായി നിശ്ചയിക്കണം എന്നുള്ളതാണ് നമ്മുടെ കേന്ദ്ര ഗവൺമെന്റിനോട് ആവശ്യപ്പെടുന്നത്. കേരളം പോലെയുള്ള സംസ്ഥാനങ്ങളിൽ താരതമ്യേന മിനിമം കൂലി നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. ജീവിക്കാൻ ആവശ്യമായ ഒരു മിനിമം കൂലി സംസ്ഥാന ഗവൺമെന്റിന്റെ കൂടി പ്രോത്സാഹനത്തോടുകൂടി നടപ്പിലാക്കാൻ കഴിയുന്നുണ്ടെങ്കിലും രാജ്യത്തെ ഇതര സംസ്ഥാനങ്ങൾ ഇപ്പോഴും മിനിമം കൂലി എന്ന് പറയുന്നത് 100 രൂപ പോലും ഇല്ലാത്ത പല സംസ്ഥാനങ്ങളുണ്ട്.
ചടങ്ങിൽ FSETO taluk committee president P V Mahesh Kumar അധ്യക്ഷനായി. KGOA ജില്ലാ പ്രസിഡന്റ് മധു കരിമ്പിൽ, കേരള NGO union ജില്ലാ വൈസ് പ്രസിഡന്റ് എം ജിതേഷ്, KGNA സംസ്ഥാന കമ്മിറ്റി അംഗം പി വി പവിത്രൻ എന്നിവർ സംസാരിച്ചു. FSETO taluk secretary P Sreekala സ്വാഗതവും ടി വി ഹേമലത നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.